ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അവിയൽ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ നാടൻ കോഴി തേങ്ങ വറുത്തരച്ച് വെച്ച് കറി വയ്ക്കുന്ന രീതിയാണ്. പാലക്കാടൻ രീതിയിൽ നാടൻ കോഴി കറി വയ്ക്കുന്ന രീതി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് നാടൻ കോഴിയെ ക്ലീൻ ചെയ്ത് തോലൊക്കെ പറിച്ച് ശരിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 കോഴിയാണ്. ഒരു പൂവനെ ഒരു പെടയും എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഇറച്ചിയിൽ ചെറിയ പീസ് പീസാക്കിയിട്ട് അതിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വയ്ക്കാം. അതിനുശേഷം നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാം മല്ലിയും ഒരു 20 ചുവന്ന മുളകുമാണ്. അത് നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഇതുപോലെ പൊടിച്ച് വയ്ക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ഒരു 1/4 കിലോ, പിന്നെ ഒരു 5 ചുവന്ന മുളകും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരച്ചെടുത്തതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ കാണിച്ച മല്ലിപ്പൊടി ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയാണ് നമ്മൾ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഈ മസാല ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കൂടുതൽ സമയം മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റോളം നമ്മളിതിങ്ങനെ ഈ മസാല ഇട്ട് ചിക്കൻ്റെ പീസുകൾ മിക്സ് ചെയ്യണം. എന്നാലേ നമ്മളതിലേക്ക് മസാല പിടിക്കുള്ളൂ. അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും നമ്മൾ ഈ മസാല മിക്സ് ചെയ്തിട്ട് ആ ചിക്കൻ വച്ചിരിക്കണം. സാധാരണ ബ്രോയിലർ പോലെ പെട്ടെന്ന് മസാല പിടിക്കില്ല. അതിന് വേണ്ടിയിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സമയം നമ്മളത് വെക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളത് എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെക്കാം. നമ്മൾ സ്റ്റൗവിലോ ഒന്നുമല്ല വെക്കുന്നത്. ഇത് നാടൻ അടുപ്പിൽ, വിറകടുപ്പിലാണ് നമ്മളീ കറി വയ്ക്കുന്നത്. നമ്മൾ വിറകടുപ്പിൽ വെക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി നമ്മൾ ഗ്യാസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് വെന്ത് വരണമെങ്കിൽ കുറച്ച് കൂടുതൽ സമയമെടുക്കും. നമ്മുടെ ബ്രോയിലർ കോഴിയെ പോലെയല്ല, നാടൻ കോഴി വെന്ത് വരാൻ സമയം കൂടുതലാണ്. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം. തീ നന്നായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം.
ഇത് ഒരുവിധം വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ചെയ്യേണ്ടത് തേങ്ങ അരച്ച് ചേർക്കുക എന്നുള്ളതാണ്. അതിനൊരു വലിയൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക. അതിനുശേഷം നമ്മളത് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു പേസ്റ്റ് രൂപത്തിൽ ആണ് ചെയ്യേണ്ടത്. അതിൽ വെള്ളം അധികം ചേർക്കാൻ പാടില്ല. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്താലാണ് നമുക്ക് കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. നമ്മളത് ചേർക്കുന്ന സമയത്ത് തീ ഒന്ന് പിരിഞ്ഞു വെക്കണം. അതായത് നമ്മൾ അടിയിൽ കൊടുത്തിരിക്കുന്ന വിറക് ഒന്ന് മാറ്റി വെച്ചിട്ട് തിള ഒന്ന് ശമിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കണം, അത് തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം അധികം പാടില്ല. ഇത് നമ്മൾ ആ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതെല്ലാം അതിൽ വെള്ളത്തിൽ മിക്സായി കറിയിൽ മിക്സായതിന് ശേഷം നമ്മൾ ഇനി തീ കൂട്ടി കൊടുക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അതായത് നാടൻ കോഴി വറുത്തരച്ച് വെച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് പരീക്ഷിക്കണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.